ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തിൽ ആത്മീയ സാധനകളുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പലതവണ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ആത്മീയ സാധനയുടെ പാതയിലേക്ക് നമ്മെ നയിക്കുന്ന, നമ്മെ എത്തിക്കുന്ന, അതിലൂടെ നമ്മളെ കൊണ്ടുപോകുന്ന ഒന്നാണല്ലോ സാധനയ്ക്ക് നിദാനമാകുന്ന വിദ്യ. ഈ വിദ്യയെക്കുറിച്ചുള്ള ഒരു പാഠമാണ്. ഇന്നലെ എൻ്റെ ഗുരുവിൻ്റെ ആശ്രമത്തിലെ സാധകന്മാരുടെ ഒരു കുടുംബ സംഗമമുണ്ടായിരുന്നു. അതിൽ വന്നെത്തിയ എൻ്റെ ഗുരുവിൻ്റെ ആദ്യകാല ശിഷ്യൻ ശ്രീ ചിറ്റൂർ വിജയനാണ് ഇവിടെ പറയുന്നതിന് കാരണമായ ഒരു ഒരു ആശയം തന്നത്. അറിയാവുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ണു തുറപ്പിക്കുന്ന ഒന്നായതുകൊണ്ട് സ്വീകരിക്കേണ്ടതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇതവിടെ അവതരിപ്പിക്കുന്നത്. The vidya imparted by the guru itself serves as the guru in their absence. നമ്മുടെ ധർമ്മങ്ങളെ കണ്ടെത്തുവാനുള്ള വഴി കാണിക്കുകയാണ് ഗുരുവിന്റെ ധർമ്മം. അതിനുള്ള വിദ്യ പകർന്നു തരുന്നതും ഗുരുധർമ്മം തന്നെ. പകർന്നു തന്ന വിദ്യ അകത്ത് സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഗുരു പുറത്തല്ല, അകത്താണ്. ഗുരുവിന്റെ അസാന്നിധ്യത്തിൽ പകരപ്പെട്ട വിദ്യ തന്നെ ഗുരു. ശ്രീ ചിറ്റൂർ വിജയൻ പറഞ്ഞതാണിത്. നമുക്കറിയാം ഗുരുവിന്റെ പ്രാധാന്യം ജീവിതത്തിൽ. അതിനെ നിഷേധിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഗുരു എന്നുള്ളതൊന്നും ആവശ്യമില്ല, എല്ലാം സ്വയംഭൂവാണ് എന്ന് ചിന്തിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. ഞാനീ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ മിക്കതും ഗുരു എനിക്ക് പകർന്നു തന്നതല്ല. പക്ഷെ ഇത് വെളിപ്പെടുത്താനുള്ള ആർജവം, അതിനുള്ള തുറവി, അതിനുള്ള ബന്ധം, ആ പരമമായ അവസ്ഥയോടുള്ള ബന്ധം എന്നിൽ ഉണർത്തിയത് എൻ്റെ ഗുരുവാണ്. അതാണ് എൻ്റെ വഴി എന്ന എൻ്റെ ധർമ്മത്തെ എനിക്ക് കാണിച്ചു തന്നത്, എന്നിലേക്ക് പകർന്നു തന്നത് ഗുരുവാണ്. ഇപ്പൊ ഗുരു മണിയേട്ടൻ എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ സ്വാധീനമാണ് ഈ ഒരു തുറന്ന അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചത്, എനിക്ക് കാര്യങ്ങളെ ഇതുപോലെ അവതരിപ്പിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അതാണ് എൻ്റെ ധർമ്മം എന്ന് അദ്ദേഹമാണ് കാണിച്ചു തന്നത്. അപ്പോ നമുക്ക് നമ്മുടെ ധർമ്മത്തെ കണ്ടെത്തുവാനുള്ള വഴിയാണ് ഗുരു. ഗുരു എന്നുള്ളത് രണ്ടു തരത്തിലുണ്ടെന്ന് നമ്മൾക്കറിയാം. ആ കാരണഗുരു, കാര്യഗുരു.
ഈ കാര്യഗുരു എന്ന് പറയുന്നത് ആണ് സഹജാവബോധം. നമ്മുടെ ധർമ്മം നമ്മിൽ എന്താണ്, എന്തായി നിൽക്കുന്നു, എന്താകണം എന്നുള്ള കാര്യങ്ങൾ, അതിന്റെ ത്രികാലങ്ങൾ പരമാവബോധത്തിൽ അല്ലെങ്കിൽ പരിമനസ്സിൽ നിന്നും പരിബോധത്തിൽ നിന്നും നമ്മെ കണക്ട് ചെയ്യുന്ന ജീവൻ എന്നുള്ളൊരവസ്ഥയിൽ നിന്നും ഈ സവിശേഷ ജീവൻ, അതായത് ജീവനുള്ള സത്തയാണ് എൻറ്റിറ്റി, ഞാൻ എന്നുള്ളത് ഒരു സവിശേഷ സത്തയാണ്, അതായത് ഐഡന്റിറ്റി ആണ്. അപ്പൊ ഞാനെന്ന ഐഡന്റിറ്റിയുടെ ധർമ്മം കേവല ജൈവതയിൽ നിന്നും എനിക്കുള്ള വ്യത്യസ്തത, പ്രാധാന്യം എന്ത് എന്നുള്ളത് എന്നിലേക്ക് ബോധ്യപ്പെടുത്തുന്നത് സഹജാവബോധമാണ്. ഈ സഹജാവബോധം ആണ് പ്രാഥമികമായി ഞാനെന്നുള്ള ശരീരത്തെയും ശരീരത്തിന്റെ വാസനകളെയും ചോദനകളെയും പ്രവർത്തനങ്ങളെയും എല്ലാം നിർണയിക്കുന്നത്. അപ്പൊ സഹജാവബോധം ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ എന്തു ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം നിമിഷം തോറും നമ്മെ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സഹജാവബോധം അകത്തു നിന്നും ഇക്കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ വ്യാവഹാരിക ജീവിതത്തിലേക്ക് ഓടി വരുന്ന സമയത്ത് ഈ സഹജാവബോധത്തിന് പൊരുത്തമാകുന്ന പരിസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്, സാഹചര്യങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. അത് ഒരു പക്ഷേ നമ്മളെ പാകപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പ്രകൃതിയുടെ ഒരു നിർധരണിയായിരിക്കാം. എങ്കിലും നാം നാം പ്രതീക്ഷിക്കാത്ത പല വഴികളിലൂടെയും കടക്കേണ്ടി വരുന്ന സമയത്ത് ഈ സഹജാവബോധത്തിന്റെ സൂചനകളെ ബോധ്യപ്പെടാനുള്ള നമ്മുടെ ശേഷി നഷ്ടമായി എന്ന് വരും. പ്രത്യേകിച്ചും ആധുനിക കാലത്ത് വിദ്യ സംസ്കാരത്തെ, യുക്തിയുടെ സംസ്കാരത്തിന്റെ വിദ്യയുടെ, പിന്നെ ആധുനികമായിട്ട് നമ്മൾ എത്തിച്ചേരുന്ന ഒരു നവസംസ്കാരത്തിന്റെ ഒരു ന്യൂ നോർമലിന്റെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ സഹജമായി നമ്മളിൽ ലീനമായിരിക്കുന്ന, എംബെഡ് ചെയ്തിരിക്കുന്ന ആ ആ വാസനകൾ, ചോദനകൾ, ഈ വക കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മൾ മാറിത്തീരും. അപ്പോ സഹജാവബോധം നമ്മെ നിയന്ത്രിക്കാൻ നമ്മുടെ അകത്ത് ഉണർത്തി വയ്ക്കുന്ന ചോദനകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെയാകും. അങ്ങനെ വരുന്ന സമയത്ത് വിദ്യകൾ നമ്മളെ സ്വാധീനിക്കുന്ന സമയത്ത്, വിദ്യയുടെ വഴിയിലൂടെ പോകുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള ധർമ്മം എന്ത് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വഴിയിലേക്ക് നമ്മളെത്തും. ഇത് സ്വാഭാവികമായി ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സാംസ്കാരികമായിട്ടുള്ള ഒരു ലോകത്തേക്ക്, വ്യാവഹാരികമായ ലോകത്തേക്ക് മനുഷ്യൻ ചെല്ലുന്ന സമയത്ത് അവന്റെ സഹജധർമ്മത്തിൽ നിന്നും മാറിപ്പോവുക എന്നുള്ളതും സഹജമാണ്. അങ്ങനെയുള്ളപ്പോ ആ മാറിയ വഴിയിൽ നിന്നും തിരികെ കൊണ്ടുവരുവാൻ വേണ്ടി പ്രകൃതി തന്നെ കൽപ്പിച്ചരുളുന്ന ബഹിർ ബോധമാണ് ബാഹ്യമായിട്ട് നിൽക്കുന്ന നമ്മെ ഗൈഡ് ചെയ്യുന്ന സഹജാവബോധത്തിനും ശേഷിയുള്ളതായിട്ടുള്ള ഒരു ബോധമാണ് ഗുരു എന്ന സങ്കല്പം.
അപ്പോ ആദ്യ ഗുരു എന്ന് പറയുന്നത് ഈ സഹജാവബോധമാണ്. കാര്യഗുരു ആയി നിൽക്കുന്ന ആദ്യ ഗുരു. ഈ സഹജാവബോധം നമ്മെ നയിക്കുന്നതിന്റെ ഒരു പരിധി, സ്വാധീനം എപ്പോഴെങ്കിലും കുറയുന്ന സമയത്ത് അതിലേക്ക് നമ്മെ തിരികെ കൊണ്ടുവരുവാനും അതെന്ത് എന്ന് നമുക്ക് ഉണർത്തി തരുവാനും അങ്ങനെ ഒന്നുണ്ട് എന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തുവാനും അതിലൂന്നി നിന്നാലേ നമുക്ക് പോകാൻ കഴിയൂ എന്നത് അറിയിക്കാനും അതിലേക്ക് പോകുവാൻ ഈ വിദ്യയാണ് ചെയ്യേണ്ടത് എന്ന മറ്റൊരു പ്രതിവിദ്യ നമ്മെ ബോധ്യപ്പെടുത്തുവാനുമാണ് ഗുരു മുമ്പിലേക്ക് വരുന്നത്. അപ്പോ നാം എങ്ങോട്ട് പോകണം എന്ന സഹജാവബോധത്തിന്റെ അറിവിനെ മറന്നു കളയുമ്പോൾ അതിനെ തിരിച്ചുണർത്തിത്തരാനുള്ള ഒരു ടൂളുമായിട്ടാണ് ഗുരു മുമ്പിൽ വരിക. അപ്പൊ നമ്മെ നമ്മുടെ ധർമ്മത്തിലേക്ക് തിരികെ എത്തിക്കുന്ന വ്യക്തിത്വമാണ് ഗുരു, അല്ലെങ്കിൽ അനുഭവമാണ് ഗുരു. നമ്മെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഗുരുവിന്റെ ധർമ്മം. അതിലേക്ക് എത്തിക്കുവാനായിട്ട് അദ്ദേഹം നമുക്ക് നൽകുന്ന ഒരു ഉപകരണം ആണ് വിദ്യ എന്ന് പറയുന്നത്. നമ്മൾ വിദ്യയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചു. വിദ്യ എന്നുള്ളത് സഹജമായ ഒരവസ്ഥയിൽ നിന്നും വഴിമാറ്റുവാനുള്ള ഒരു സങ്കേതമാണ്. വഴിമാറിയിരിക്കുന്ന നമ്മളെ തിരികെ എത്തിക്കാനും അതേ വിദ്യ തന്നെയാണ് ഉപയോഗിക്കുക. അതൊരു പ്രതിവിദ്യയാണ്. അപ്പോ ഈ വിദ്യ നമുക്ക് തന്നുകൊണ്ട് നമ്മെ സഹജാവബോധത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ളതും ഗുരുവിന്റെ ധർമ്മമാണ്. ആ ധർമ്മം ഉള്ളവനാണ് ഗുരു. നമ്മെ തിരികെ എത്തിക്കാനുള്ള ആ വഴി കാണിച്ചു തരുന്നവനാണ് ഗുരു. ഈ വിദ്യ നമുക്ക് തന്നു കഴിഞ്ഞു എന്നിരിക്കട്ടെ, അകത്ത് തന്നു കഴിഞ്ഞ, അകത്തേക്ക് തന്നു കഴിഞ്ഞ ആ വിദ്യ നാം സ്വീകരിക്കുക. നാം സ്വീകരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കണ്ടു, അറിഞ്ഞു, പ്രാക്ടീസ് ചെയ്തു, അതിലൂടെ കടന്നു കടന്നു പോയി കഴിഞ്ഞിട്ട് അത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഭാഗമാകുന്ന ശിക്ഷിതാവബോധമാകുന്ന ഒരവസ്ഥയിലേക്ക്, ആ വിദ്യ ശിക്ഷിതാവബോധമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയെന്നിരിക്കട്ടെ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ സത്യത്തിലെ സഹജാവബോധത്തിന് സമാനമായ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുക. സഹാ സഹജാവബോധത്തിന് സമാനമായ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയത്ത് ഈ ശിക്ഷിതാവബോധവും സഹജാവബോധവും ഒന്ന് തന്നെയാണെന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുകയും സഹജമായ ആ ധർമ്മം നമ്മിൽ വീണ്ടും ഉണർന്നു നിൽക്കുകയും അത് സുതാര്യമാവുകയും ചെയ്യും. ഈ സുതാര്യാവസ്ഥയിലാണ് നമ്മൾ ധ്യാനം എന്നൊക്കെ പറയുന്നത് ഇതിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ്. ഈ സുതാര്യാവസ്ഥ വിദ്യ വഴി നാം തിരിച്ചുണർത്തിക്കൊണ്ടുവരുന്ന സഹജബോധത്തെക്കുറിച്ചുള്ള ആ സുതാര്യാവസ്ഥ അപ്പോൾ നമ്മുടെ അകത്ത് തന്നെയായി. നമ്മൾ വിദ്യ വെളിയിൽ നിന്നും പഠിച്ചു, ഗുരുവിൽ നിന്നും ആർജിച്ചു, അത് ശീലിച്ചു. അപ്പോ ഗുരുവിൽ നിന്നും പ്രേരണാവബോധത്തിലൂടെ അകത്തേക്ക് കയറി, പിന്നീട് ഭാവനാവബോധത്തിലൂടെ അതിനെക്കുറിച്ച് ജ്ഞാനങ്ങൾ ഉണ്ടാക്കി, അതിലൂടെ അത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മൾ അതിനെക്കുറിച്ച് ധാരണാവബോധങ്ങൾ ഉണ്ടാക്കി, അതിൽ വിശ്വാസപൂർവം നമ്മൾ ഉറച്ചു നിന്നു. അതിനുശേഷം ശിക്ഷിതാവബോധത്തിന്റെ തലത്തിലേക്ക് കൊണ്ടുവന്ന് ആ വിദ്യയെ നമ്മൾ പ്രായോഗികമായി ശാരീരിക ശേഷിയുമായി ചേർത്തിണക്കി കൊണ്ടുവന്ന് വഴ നമ്മുടെ വഴക്കത്തിനനുസരിച്ചുള്ളൊരു തഴക്കമുണ്ടാക്കിയെടുത്തു. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഇത്. ആ തഴക്കമുണ്ടാക്കിയെടുത്തു കഴിയുമ്പോൾ അത് സഹജാവബോധത്തിന് തത്തുല്യമായ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങും. നാം എന്താണോ ചെയ്യേണ്ടത്, എങ്ങനെയാണോ വർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം നമുക്കവിടെ ഉണ്ടാക്കി വരും. അപ്പൊ ഇത്രയും ആയിക്കഴിയുമ്പോഴാണ് സത്യത്തിൽ ഇത് അകത്തേക്ക് സ്വീകരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയുക. സഹജാവബോധത്തിന് തത്തുല്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുക എന്നുള്ളത്. അങ്ങനെ സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഗുരു തന്ന വിദ്യ അത് തന്നെയാണ് ഗുരുവായിട്ട് അകത്ത് നിന്ന് പ്രവർത്തിക്കുന്നത്. പിന്നെ ഗുരു പുറത്തല്ല, അകത്താണ്. അങ്ങനെ ഒരു തരുണത്തിൽ ഗുരു അപ്രത്യക്ഷനായി എന്നിരിക്കട്ടെ. ഇപ്പൊ എന്റെ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം സമാധിയായി, ഇനി അദ്ദേഹത്തിന്റെ ഫിസിക്കൽ പ്രസൻസ് ഇല്ല. പിന്നെ ഗുരു എവിടെയാണ്? ഗുരു പിന്നെ അകത്തല്ല, അല്ല പുറത്തല്ല, അകത്താണ്. അതെങ്ങനെയാണ് ഗുരു അകത്ത് നിൽക്കുന്നത്? എങ്ങനെയാണ്? ഗുരു പകർന്നു തന്ന വിദ്യയുടെ രൂപത്തിൽ അകത്ത് നിൽക്കുകയാണ്. വിദ്യ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, പഠിപ്പിച്ച പാഠമല്ല, അതൊരു അതൊരു ക്രിയയാണ്. ആ ക്രിയ ഗുരു പകർന്നു തന്ന സാധനാക്രമമാണ് വിദ്യ. ആ വിദ്യ നമ്മുടെ അകത്ത് നിന്ന് കഴിയുമ്പോൾ, സാധനയുടെ രൂപത്തിൽ നിന്ന് കഴിയുമ്പോൾ അതാണ് പിന്നെ ഗുരുവായി മാറുന്നത്. നമ്മുടെ കാര്യഗുരുവും കാരണഗുരുവും രണ്ടല്ല എന്നുള്ളൊരവസ്ഥയിൽ, അത് രണ്ടും ഒന്നാണ് എന്നുള്ള അവസ്ഥയിൽ നമ്മുടെ അകത്ത് നിന്നുകൊണ്ട് നമ്മെ ഉണർത്തി നമ്മുടെ പാതയിലൂടെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നതാണ് ഗുരു. അപ്പോ കാര്യഗുരുവും കാരണഗുരുവും ഒന്നാകണമെങ്കിൽ വിദ്യ നാം അഭ്യസിക്കുകയും അകത്തേക്കെടുക്കുകയും അത് നമ്മളായി തീരുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരണം. ഈ വഴിയിലേക്ക് എത്തുമ്പോഴാണ് ഗുരു നമുക്ക് തന്നെ, നമുക്ക് അകത്ത് തന്നെ റിസൈഡ് ചെയ്യുന്ന, നമുക്കകത്ത് തന്നെ ആ എന്താ പറയുക, സ്ഥിരതാമസമാക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ഗുരുവും വിദ്യയും നമ്മുടെ സഹജാവബോധവും വെവ്വേറെയല്ല എന്നൊരവസ്ഥയിലേക്ക് പോകുക. നാം ഒന്നാവുക, ഒരുമിച്ചാവുക. അപ്പൊ ഇത് ഈ ഒരു ബോധ്യത്തെ വളരെ ലളിതമായ വാക്യത്തിലൂടെയാണ് ചിറ്റൂർ വിജയേട്ടൻ അവതരിപ്പിച്ചത് ഇന്നലെ. അതായത് പകർന്നു തന്ന വിദ്യ അകത്ത് സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഗുരു പുറത്തല്ല, അകത്താണ്. ഗുരുവിന്റെ സാന്നിധ്യത്തിൽ പകരപ്പെട്ട വിദ്യ തന്നെയാണ് ഗുരു എന്ന അദ്ദേഹത്തിന്റെ വചനം എന്റെ പ്രേക്ഷകരെയും കൂടെ ഞാൻ അറിയിക്കുകയാണ്. ഈ ബോധ്യത്തിൽ നിങ്ങളുടെ ശ്രദ്ധയോടുകൂടിയുള്ള സാധനകളിലേക്ക് കടക്കുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.